നമസ്കാരം ഞാൻ രതീഷ് രാജൻ ഈ വർഷത്തെ കർക്കിടക വാവു ബലി ചെയ്യേണ്ടത് ജൂലൈ മാസം ഇരുപത്തി നാലാം തീയതിയാണ് അതായത് കർക്കിടക മാസം എട്ടാം തീയതി വ്യാഴാഴ്ച വ്യാഴാഴ്ച രാവിലെ ബലിയിടുന്നതിന് മുമ്പായിട്ട് തലേ ദിവസം ബുധനാഴ്ച ഒരിക്കലെടുക്കണം ഒരിക്കൽ എടുത്തതിനു ശേഷം മണം വേണം വ്യാഴാഴ്ച രാവിലെ പോയിട്ട് ബലിയിടുന്നതിന് ബലിയിടുമ്പോൾ കഴിയുന്നതും തീർത്ഥ സ്ഥലങ്ങളിൽ തീർത്ഥസ്നാനം ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ബലിയിടുന്നതാണ് ഏറ്റവും ഉത്തമം പ്രത്യേകിച്ച് കിഴക്കോട്ട് ഒഴുകുന്ന പുഴയുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ അത്യുത്തമ വളരെ ഉത്തമമാണ് കാരണം കിഴക്കോട്ട് ഒഴുകുന്ന പുഴകൾ വിഷ്ണുപദത്തിൽ പോയി ലയിക്കും എന്നുള്ളതാണ് സങ്കല്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്ന കിട്ടും വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ വളരെ സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് കിഴക്കോട്ട് ഒഴുകുന്ന പുഴ വിഷ്ണുപഥത്തിൽ പോയി ലയിക്കുന്നതുകൊണ്ട് അവിടെ പിണ്ടങ്ങൾ പിണ്ടമൊക്കെ വെള്ളത്തിൽ ഒഴുക്കുമ്പോൾ അത് വിഷ്ണുപഥത്തിൽ പോയി ലയിക്കുമെന്നും സായുച്യപ്പെടും സായുജ്യം കിട്ടുമെന്നും മോക്ഷം കിട്ടുമെന്നുള്ളതാണ് സങ്കല്പം അതുകൊണ്ട് കഴിയുന്നതും കഴിയുന്നതും കിഴക്കോട്ട് ഒഴുകുന്ന പുഴയുള്ള സ്ഥലങ്ങളിൽ തീർത്ഥ തീർത്ഥസ്ഥലങ്ങളിൽ പോയിട്ട് ബലിയിടുക